രാവിലെ ഇന്ന് ഇച്ചിരി താമസിച്ച് എഴുന്നേറ്റെ, തലവേദനയും പെയിനും ഒക്കെ ഒരു രക്ഷയില്ല. പക്ഷേ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ദേ സാധനം കുറച്ച് വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ അത് ഓരോന്ന് എടുത്തെടുത്ത് വെക്കുക. പഴം, എനിക്ക് ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം. ഏറ്റവും ഇഷ്ടം, അഹങ്കാരം എന്ന് പറയരുത്, ഏറ്റവും ഇഷ്ടം പൂവമ്പഴമാണ്. പക്ഷെ പൂവമ്പഴം ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. മമ്മിക്കൊക്കെ പൂവമ്പഴം അത്ര ഇഷ്ടമില്ല, പക്ഷെ എനിക്ക് പൂവമ്പഴം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാലിപ്പൂവൻ ഇഷ്ടം. ഒട്ടും തന്നെ ഇഷ്ടമില്ലാത്തത് പാളയം കോടനാ. പക്ഷെ കഴിക്കും, പക്ഷെ ഇഷ്ടം കുറവ്. അപ്പൊ ദേ പഴമൊക്കെ ഇതെല്ലാം എടുത്ത് വെക്കണം. മീൻ ദേ വെട്ടാൻ വേണ്ടിയിട്ട് മത്തി, അത് മീൻ വെട്ടി കറി വെക്കണം. പിന്നെ കപ്പ വാങ്ങിച്ചിട്ടുണ്ട്, കപ്പ വെക്കണം. അപ്പൊ ഇനിയിപ്പോ രാവിലെ ഫുഡ് കഴിച്ചിട്ട് എന്താ പറയാ, മരുന്ന് കഴിക്കണം. മരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് മീൻ വെട്ടി അതിന് കപ്പ വെച്ചിട്ട് ഉച്ചയ്ക്ക് കപ്പയും മീൻകറി കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. ചോറും കറി ആയിട്ടുണ്ട്. അപ്പം പിന്നെ എന്താ പറയാ, പിന്നെ കുറെ കുറച്ച് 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 പണികളുണ്ട് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ രാവിലെ വെച്ചിട്ട് ദേ ചോറായി. അപ്പൊ രാവിലെ ദേ ചോറ് വെച്ചു, ചോറായി, ഉപ്പുമാവ്, പിന്നെ ദേ കടലക്കറി വെച്ചു കേട്ടോ. അതെ കടലക്കറി, കടലക്കറി തേങ്ങ അരച്ച് വെച്ചു. പിന്നെ ദേ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെച്ചു. ഇനിയുള്ള കുറച്ച് പണികള് വയ്യ. അപ്പൊ എന്താ പറയാ, എങ്ങനെയും ഒന്ന് ഫുഡ് കഴിച്ചിട്ട് ഗുളിക കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത പണികൾ ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പൊ ശരി, എല്ലാരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിക്കണം കേട്ടോ. ചേട്ടായിക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ചോറും കറിയാണ് കേട്ടോ ഉച്ചയ്ക്ക് കഴിക്കാൻ കൊണ്ടുപോകാനുള്ളത്. അപ്പൊ നമ്മൾ ചായ കുടിക്കുവാണ് കേട്ടോ. ചായ. ഇനി ഉപ്പുമാവ് എടുക്കാം. കടലക്കറിയാണ് കേട്ടോ. കടല തേങ്ങ അരച്ച് വെച്ചത്. പഴം അവിടെ ഇരിപ്പുണ്ട്. ബാ, ദേ പഴമുണ്ട്. ദേ ഇതെടുക്കാൻ വേണ്ടി പോയതാ പഴത്തൊലി ഇടാൻ.
ചന്നം പിന്നൊക്കെ കേട്ടോ, ഒന്നാമത് സമയമില്ല, ഭംഗിയിലൊന്നും ഒഴുക്കി പൊളിക്കാൻ സമയമില്ല. എനിക്ക് പുട്ടായാലും ഉപ്പുമാവൊക്കെ ആയാലും കറി കൂട്ടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ പഴവും ഇഷ്ടമാണ്. കണ്ണിന് പ്രശ്നമുണ്ട്, ഇതൊന്നും കാണത്തില്ല, നല്ല മൂടലാ. അപ്പൊ ചായ കുടിച്ചു, ഫുഡ് കഴിച്ചിട്ട് പിന്നെ തുണി മെഷീനകത്ത് ഇടാനുള്ളത് മെഷീനകത്ത് ഇട്ടു. അത് കഴിഞ്ഞിപ്പോ മീൻ വെട്ടണം. മെഡിസിൻ കഴിച്ചു, ഇനി അടുത്ത് മീൻ വെട്ടുവാണ് കേട്ടോ. മത്തിയാണ്. അല്ല, അത് പിന്നെ ഞാൻ പറയാൻ തന്നെ കാരണം അയ്യോ എന്ത് വിലയാലേ മീനിനൊക്കെ, തീ പിടിച്ച വിലയാ. ഇനി മീനൊക്കെ കൊണ്ട് പണയം വെക്കാന്ന് എനിക്ക് തോന്നുന്നേ. ഇതിന് എന്താ പറയാ, ഏറ്റവും വില കുറഞ്ഞ മീൻ മതിയല്ലോ. എല്ലാവർക്കും ഒരു ധാരണയുണ്ടല്ലോ ഏറ്റവും വില കുറഞ്ഞ മീന മത്തി എന്നൊക്കെ പറയുന്ന നമുക്കൊരു ഇതല്ലേ. അത് മാത്രല്ല മത്തി ഏറ്റവും ഇഷ്ടമാണ് എനിക്ക്, ഭയങ്കര ഇഷ്ടമാണ് മത്തി. മുളകിട്ട് കറിയില്ലേ, അതായത് മത്തി കറി കപ്പപ്പുഴുക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ എന്താ പറയാ, അന്നേരം ഞാൻ പറഞ്ഞു മത്തി മതി എന്ന് പറഞ്ഞു. മത്തി ഇഷ്ടമാണ്, പിന്നെ വിലക്കുറവായിരിക്കുമല്ലോ മത്തിക്ക്, ഏറ്റവും ചെറിയ മീനൊക്കെ ആയതുകൊണ്ട് ഏറ്റവും വിലക്കുറവായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എവിടെ 250 രൂപ. ഞാൻ പറഞ്ഞു ആ സമയത്ത് എന്നാ പിന്നെ ചിക്കൻ എന്തെങ്കിലും വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലോ, 250. അപ്പൊ പറഞ്ഞു മീൻ വില ചോദിച്ചില്ല, പിന്നെ മത്തിയല്ലേ പറഞ്ഞത്, അപ്പൊ മത്തി കൂട്ടാൻ ഇഷ്ടമായതുകൊണ്ടാണല്ലോ എന്ന് വിചാരിച്ചെന്ന് പറഞ്ഞു. സാധാരണ എപ്പോഴും നമ്മൾ വെട്ടിയാട്ടോ മേടിക്കാറ്, പക്ഷെ വേസ്റ്റ് നമുക്ക് പണി എളുപ്പമുണ്ട്, അത് വയ്യാതിരിക്കുകയാണ്. അത് മാത്രമല്ല വേസ്റ്റ് ഒക്കെ പിന്നെ കൊണ്ട് കളയാനൊക്കെ അടുത്തടുത്ത് നമുക്ക് വീടൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒത്തിരി സ്ഥലമൊന്നുമില്ല, വേസ്റ്റുകൾ ഇത്തിരി ഉള്ളൂ. പക്ഷെ എന്നാലും കാക്കയൊക്കെ കൊത്തിപ്പറിക്കും. അപ്പം വെട്ടി മേടിക്കുവാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. പക്ഷെ ഇന്നിപ്പം അത് വെട്ടാൻ അവിടെ ആളുണ്ടായിരുന്നില്ല, നേരത്തെ മേടിച്ചോട്ടെ. അതിപ്പോ ഇതിന് മത്തി ഇപ്പൊ വെട്ടിക്കൊണ്ടിരിക്കുക. ഇതെന്താന്ന് വെച്ചാ ഈ കുറച്ച് ടൈം ഞാൻ എന്താ പറയാ ചായ കുടിക്കുന്ന സമയം വെള്ളത്തിലിട്ടിട്ടോ ഉപ്പുവെള്ളത്തില്. അപ്പം അതുകൊണ്ട് എന്താ പറയാ, ഇപ്പൊ കുറേ നാളായി മീൻ വെട്ടിയിട്ട്, കുറേ നാളായി. അപ്പം വെട്ടി കിട്ടുന്ന ആ ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് എല്ലാരും അങ്ങനെയൊക്കെ തന്നെയല്ലേ ചെയ്യുള്ളൂ. പിന്നെ നമ്മുടെ വീടുകളിൽ കൂടെ ഈ ഇതിലേക്ക് വരുന്നത് നമ്മള് അവര് വലിയ മീനൊക്കെയാണെങ്കിൽ കഷ്ണാക്കി തരും. പക്ഷെ നമ്മള് ടൗണിൽ നിന്ന് വരുമ്പോ ഇങ്ങനെ പുറത്ത് മഴ തൂളുന്നുണ്ട്, പുറത്ത് നിന്ന് വെട്ടാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ഇവിടെ നിന്നാകുമ്പോ അങ്ങ് സേഫായിട്ട് വെട്ടാലോ. പിന്നെ അതും എടുത്തോണ്ട് ഓടണ വരും. ഒന്നാമതെ ഇപ്പൊ വെയിൽ തെളിഞ്ഞാ അപ്പ തന്നെ മഴ എപ്പോഴാ പെയ്യുന്നെന്ന് മഴയ്ക്ക് പോലും അറിയത്തില്ല. അതുകൊണ്ട് വെറുതെ. പിന്നെ അതിൽ എനിക്ക് ഇരുന്ന് മീൻ വെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി, പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്. ഇതാകുമ്പോ അങ്ങ് ഇത്തിരി ഇവിടെയൊക്കെ മീൻ മണം വന്നാലും ഇത്തിരി ലോഷനൊക്കെ ഇട്ട് സെറ്റാക്കാലോ, വേദന സഹിക്കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഇതിനി വെട്ടട്ടെ കേട്ടോ. ഇനി വെട്ടി കറി വെച്ച് കപ്പ വേവിച്ച് തൂത്ത് വാരണം, തുണി എടുത്തിടണം, തുണി ഉണങ്ങാനിടണം. 100 കൂട്ടം വരെ വീഡിയോ ഇട്ടിട്ടില്ല, എഡിറ്റിങ് ചെയ്തിട്ടില്ല. ഇതിന്റെ ഇടയ്ക്ക് എല്ലാം കൂടെ പിന്നെ സമയം പോകുന്ന അറിയത്തില്ല, കാരണം സമയം ഇല്ല ഒന്നിനും. അപ്പൊ ഇനിയിപ്പോ ഇതൊന്ന് വെട്ടിപ്പെറുക്കി ഒക്കെ ആക്കിയിട്ട് കറി വെക്കുമ്പോ കാണാട്ടോ. അപ്പൊ ശരി. അപ്പൊ നമ്മൾ കപ്പ വെന്തു. ദേ ഇതാണ് തുടുപ്പ്. മുളകിട്ട് ഇളക്കണ്ടോ. ഇതിങ്ങനെ രണ്ട് കാലം കൊണ്ട് ഇങ്ങനെ കൂട്ടി പിടിച്ച് നിലത്ത് ഇരുന്നിട്ട്, അതായത് പടിയിലിരുന്നിട്ടൊക്കെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇപ്പോഴത്തെ കപ്പ ഇങ്ങനെ ആവശ്യമില്ല, പെട്ടെന്ന് വേകുന്ന കപ്പയാണല്ലോ. ഇതേ കണ്ടോ, നല്ല ഈ കപ്പ ഇളക്കുമ്പോൾ ഒരു മണം. അങ്ങനെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ പറയരുതെന്നൊക്കെ മമ്മിയൊക്കെ പറയും, അങ്ങനെ പറയരുതെന്ന്. പക്ഷെ എന്നാലും പറഞ്ഞു പോകുന്ന നല്ല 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 വേവുന്ന കപ്പയില് മുളക് അരച്ചിട്ട് ഓ ആവി പറക്കുന്നുണ്ടോ? ഈ ഒരു പൊന്നു മക്കളെ, എന്നാ സ്മെല്ലാ വരുന്നേന്നറിയോ? അപ്പൊ ഇത് മീൻകറി കൂട്ടി ഒരു പിടുത്തം പിടിച്ചാണ്ടല്ലോ, ഇപ്പൊ കത്തും പിടിച്ചേ. സെറ്റായി കണ്ടോ, സെറ്റായി. അങ്ങനെ കപ്പപ്പുഴുക്ക് റെഡി. എന്നിട്ട് ഇങ്ങനെ ഒരു വെക്കിലുണ്ട്. എന്നിട്ട് പിന്നെ കിടു അടിപൊളി. അപ്പൊ നമ്മുടെ കപ്പ സെറ്റ്. ഇനിയിപ്പോ നമ്മുടെ മീൻകറിക്ക് നമ്മളിത് വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. പച്ചക്കപ്പ പുഴുക്കും നാടൻ മത്തിക്കറി എന്നാ വേണം. അപ്പൊ നമ്മൾ മീൻകറി സെറ്റായിട്ടോ, നമ്മുടെ മത്തിക്കറി സെറ്റായി. ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണക്കൊക്കെ മുടിഞ്ഞ വിലയാ, സ്വർണത്തെക്കാളും വലിയ വിലയാ വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കും ഒക്കെ.
നാടൻ മത്തിക്കറി ദേ റെഡി. ഇനിയിപ്പം മൊത്തം വിയർത്ത് അഴുക്കായി നശിച്ച വിയർത്ത് മേല് മൊത്തം ചെളി മണ്ണും, ചെളി മണ്ണല്ല കേട്ടോ, മൊത്തം അഴുക്കായി നാശ കോടാലിയായിരിക്കുവാണ്. ഇനിയിപ്പം കുളിക്കണം. ഇനി കുറച്ചും കൂടി പണിയുണ്ട്, തൂത്ത് വാരണം, തുടയ്ക്കണം. അതിൻ്റെ ഇടയ്ക്ക് തുണിയും കൂടെ ഒന്ന് അപ്പം മെഷീനായി കിടക്കോ, അതൊന്ന് വിരിച്ചിടണം. അത് കഴിഞ്ഞ് കുളിക്കണം, കഴിക്കണം. അപ്പൊ ഇന്നത്തെ ഉച്ചയ്ക്ക് ചോറും കറിയും വൈകുന്നേരം കഴിക്കും. ഇപ്പൊ കപ്പയും മീൻകറിയും കഴിക്കും. അപ്പൊ ശരി, ഇനി കുളിച്ചിട്ട് കഴിക്കുമ്പോ കാണിക്കാം കേട്ടോ. ശരി. ഈ മഗ്ഗില് വെറും പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകല്ല കേട്ടോ. ഇത് തേങ്ങ പൊട്ടിച്ചപ്പോ കിട്ടിയ തേങ്ങാ വെള്ളമാണ്. ഈ തേങ്ങാ വെള്ളം നമ്മള് മുഖം കഴുകുന്നത് മുഖത്തിന് നല്ലതാണ് കേട്ടോ. ഞാൻ എന്നൊന്നും കേൾക്കണ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് ചുമ്മാ ചെയ്യാറുണ്ട്. നല്ലത് നല്ല മധുരമൊക്കെ ആണെങ്കിൽ കുടിക്കും, പക്ഷെ ഇതത്ര നല്ലതല്ല. അപ്പം അത് കളയണ്ട എന്നോർത്ത് മുഖം കഴുകുന്നത് നല്ലതാ അത്. അപ്പൊ ദേ കുളിയൊക്കെ കഴിഞ്ഞു, ഫ്രഷായി. കപ്പ കഴിക്കാം കേട്ടോ. കപ്പ ഇച്ചിരി കപ്പയോ കഴിക്കുന്നുള്ളൂ, കാരണം വേറെ സംഭവം ഉണ്ടേ. ഇച്ചിരി കപ്പയെ എടുക്കുന്നുള്ളൂ. മീൻകറി അടിപൊളി സെറ്റല്ലേ. കപ്പയുടെ മേളിലേക്ക് ബാ. അപ്പൊ ദേ നല്ല കപ്പ പുഴുക്കും നാടൻ മത്തിക്കറി. ദേ ഇത്തിരി മത്തിയുടെ പീസങ്ങ് എടുത്ത് ചാറിലങ്ങ് മുക്കി ഓ, ഒരു രക്ഷയില്ല. ഇതെന്താന്നറിയോ? ഇതെന്താന്നറിയോ? മത്തിയുടെ അകത്ത് ഇരിക്കുന്ന സാധനമില്ലേ?
പനിനീർ. പനിനീര്.
ഇത് ഈ മത്തിയുടെ അകത്തിരിക്കുന്ന പനിഞ്ഞിൽ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. മീൻ മുട്ടയല്ല, അതിന്റെ ഉള്ളൊരു സാധനമില്ലേ, നല്ല ടേസ്റ്റ് ആണ്. കറുമുറു കറുമുറുന്ന്. അപ്പൊ കഴിക്കട്ടെ, പിന്നെ കാണാട്ടോ. അപ്പൊ ശരി. അപ്പം രാവിലെ ചോറും കറിയും ആയായിരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് ചോറും കറിയും കഴിച്ചില്ല. അപ്പൊ കപ്പയും മത്തിക്കറിയും വെച്ചു, അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുത്തു, പുറത്തൊന്ന് പോയി. അത് കഴിഞ്ഞിട്ട് പുറത്തുനിന്ന് ഞങ്ങൾ ചായയും ബജ്ജിയും കഴിച്ചു. അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞാ. എന്നിട്ട് നേരെ ദേ വന്നു, ഒന്ന് കുളിച്ചിട്ടാ പോയെ. പക്ഷെ ഇപ്പൊ വന്നിട്ട് മേലൊന്ന് കഴുകി. എന്നിട്ട് ദേ ഫുഡ് കഴിക്കാണ്. ദേ എന്ന് നോക്കിക്കേ, ഫസ്റ്റിലെ കട്ടൻ കാപ്പി, ചോറിനൊപ്പം കട്ടൻ കാപ്പി വെറൈറ്റി അല്ലേ? ഈ ലോകത്ത് ഞാൻ മാത്രമേ കാണുള്ളൂ ചോറിനൊപ്പം ചായയും കട്ടൻ കാപ്പിയും കഴിക്കുന്നത്. അപ്പം എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പപ്പുഴുക്കുണ്ട്, പച്ചക്കപ്പപ്പുഴുക്കുണ്ട്, ചോറുണ്ട്. ഇത് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്. രാവിലത്തെ ഉപ്പുമാവും പഴവും ബാക്കി ഇരുന്നിരിപ്പുണ്ട്. കടലക്കറി ഇരിപ്പുണ്ട്. പിന്നെ മീൻകറി, ഇത് മീൻകറി. പിന്നെ ഈ തൈര്, പഞ്ചസാര, അതിനൊരു പണിയുണ്ട്, ഉപ്പുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം ചോറും ഈ തൈരും കപ്പയും കൂടെ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ തൈരും കപ്പയും? ഇപ്പൊ ഇച്ചിരി ചോറും കൂടെ ആയി, നല്ല ടേസ്റ്റാ.
അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി മീൻചാറും കൂടെ ഒഴിക്കണം.
അതിനകത്ത് ഇച്ചിരി മീൻ ചാറും കൂടെ ഒഴിക്കാം. സത്യം പറഞ്ഞ തൈരും മീനും വിരുത്താന്നൊക്കെ പറയും, പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയൊക്കെ കൂട്ടും, അങ്ങനെ കൂട്ടരുന്നൊക്കെയാണ് പറയുന്നേ. പക്ഷെ ഞാൻ കൂട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? പക്ഷെ ഞാൻ കൂട്ടിയിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഇല്ലാതെ അങ്ങനെ പറയില്ലല്ലോ അല്ലെ? അയ്യോ, ഇപ്പൊ തൈരും കപ്പയും ചോറും ഈ മീൻചാറും ഒരു മീനിന്റെ കഷ്ണങ്ങൾ എടുത്തിട്ടതേ.
പൊള്ളിയാട്ടോ. വിരുദ്ധ ആഹാരം എന്നൊക്കെ പറഞ്ഞാലും നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളെല്ലാരും ഫുഡ് കഴിച്ചോ? അപ്പൊ ഇതിനി കഴിക്കട്ടെ. കഴിച്ചു കഴിയുമ്പോ ഒരു സംഭവം കാണിച്ചു തരാം. ഈ പഞ്ചസാരയ്ക്കും തൈരിനും എന്താ ഇക്കൂട്ടത്തിൽ കാര്യം എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെല്ലാരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിക്കണം. ഇത്തിരി കഴിയുമ്പോ കാണാം കേട്ടോ. അപ്പൊ നമ്മള് എന്താ പറയാ, ചോറും കപ്പയും കഴിച്ചു തീർത്തു. ഉപ്പുമാവ് ദേ അതും കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ നിങ്ങൾ ഓർക്കും എന്ത് തീറ്റയാണ്, ഞാൻ ഒറ്റയ്ക്കാന്നില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആട്ടോ ഇതെല്ലാം കഴിച്ച്. അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതെല്ലാം കൂടെ കഴിച്ചു തീർത്തോ എന്ന് വിചാരിക്കും. അപ്പം ഇനി ഇത് ഇച്ചിരി കഴിക്കുവാണേ. ഇത് രണ്ടാമത്തെ ഗ്ലാസ് കാപ്പിയാട്ടോ. എങ്ങനെയുണ്ട്? അപ്പൊ നമ്മൾ ഇതെല്ലാം കഴിച്ചു, ചോറ് കഴിച്ചു, കപ്പ കഴിച്ചു, ഉപ്പുമാവ് കഴിച്ചു, എല്ലാം ഇത്തിരി ഇത്തിരി ആട്ടോ. ഇനിയിപ്പൊ നമ്മളിത് ഇച്ചിരി ചോറെടുത്തു. ഇനിയിപ്പൊ ഈ സംഭവങ്ങൾ എന്നാന്ന് പറയാം. ഇത്തിരി ചോറെടുത്തു, ഇത്തിരി തൈര് ദേ ഒഴിച്ചു കേട്ടോ. പിന്നെ ഇത്തിരി ഉപ്പെടുത്തു. ഉപ്പെടുത്തു, അയ്യോ ഉപ്പ്, ഉപ്പ് ഇത്തിരി എടുത്തു. എന്നിട്ട് പഞ്ചസാര ദേ ഇങ്ങനെ ഇങ്ങനെ ഇട്ടു. ഇനി ഇവനാണ് താരം. ഇവനെ ദേ ഇങ്ങനെ ഉടുപ്പൊക്കെ ഊരി ഊരി ഊരി, അയ്യയ്യോ ശരിയായില്ല. ഒരു പഞ്ചിലങ്ങ് പഴം പൊളിച്ചായിരുന്നു, പക്ഷെ ശരിയായില്ല. ചന്ന അയ്യയ്യേ, ശ്ശെ, ശ്ശെ, ശ്ശെ. ഞാൻ എന്നും ഇങ്ങനെയൊന്നും അല്ലാട്ടോ പഴം പൊളിക്കുന്നത്, ഇന്ന് ഇങ്ങനെയായിപ്പോയി. കൊച്ചു പിള്ളേരെക്കാളും കഷ്ടം കഷ്ടം. എന്നിട്ട് അയ്യയ്യോ മതി, നാണക്കേടായല്ലോ. എന്നിട്ട് ഈ പഴം ഇങ്ങനെ എടുത്തിട്ട് ദേ ഇങ്ങനെ ഇച്ചിരി തൈര് ഒഴിക്കുക കേട്ടോ. ഈ തൈര് ഒഴിക്കുന്നു. എന്നിട്ട് ദേ ഇങ്ങനെ ഇങ്ങനെ. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഈ ചോറില്ലാണ്ടും തൈരും പഴവും പഞ്ചസാരയും കൂടെ കഴിക്കും. പക്ഷെ പണ്ടൊക്കെ ഈ നാട്ടിൻപുറത്തൊക്കെ കല്യാണങ്ങൾക്ക് എന്താ പറയാ, ഈ എന്റെയൊക്കെ കൊച്ചിലെ കുറേ കഴിച്ചിട്ടുണ്ട് ഇത്. പക്ഷെ ഇത് ഇപ്പൊ എന്റെ മമ്മിയുടെ നാട്ടിലേക്കാണ് ഈ പാനിയും പഴമാണേ. പക്ഷെ ഇവിടെ നമ്മുടെ നാട്ടില് ഇതാണ് കേട്ടോ. ഇങ്ങനെ എന്നിട്ട് ദേ.
അടിപൊളിയെന്നല്ലോ, അടിപൊളി കേട്ടോ. നിങ്ങളൊന്ന് കഴിച്ചു നോക്കണേ കേട്ടോ. ചോറും തൈരും പഴവും പഞ്ചസാരയും ഉപ്പും. തൈരും പഴവും എന്ന് ഇതിന് പറയാറ്, പാനിയും പഴം എന്ന് പറയുന്ന പോലെ. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് കഴിച്ചു നോക്കണം. ചോറില്ലാതെയും പഴവും തൈരും പഴവും പഞ്ചസാരയും കഴിക്കും. തിരുപ്പിട്ട് ചോറ് കൂട്ടി കഴിക്കും. രണ്ട് രീതിയിലൊന്ന് കഴിച്ചു നോക്ക്. എന്നിട്ടൊന്ന് പറയണേ, ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അടിപൊളിയാ, ഒരാൾക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പൊ ശരി, ഇത്രേ ഉള്ളൂ. ഇനി എന്താ പറയാ, ഇത്തിരി കൂടെ പണിയുണ്ട്, എന്നിട്ട് കിടന്നുറങ്ങണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. ചിലതൊക്കെ കാണിക്കാൻ പറ്റിയില്ല, നമ്മൾ പുറത്തു പോയതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ ചാനൽ ഒന്ന് ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. നമ്മുടെ ചാനലിലുള്ള എന്തെങ്കിലും കുറവുകളും തെറ്റുകളും പോരായ്മകളും നെഗറ്റീവുകളും അഭിപ്രായം പറയണം, അത് കമന്റ് ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ ശരി.